ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം.
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് Manoj K Jayan കുഞ്ഞാറ്റയെ അടുത്തിരുത്തി പറഞ്ഞ വാക്കുകളാണ്. സൗത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വേഴ്സറ്റൈലായിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് ഉർവശി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ കണ്ട് അനുഗ്രഹം മേടിക്കണമെന്ന് കുഞ്ഞാറ്റയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് Manoj K Jayan പറയുന്നത്. മാത്രമല്ല, ഉർവശിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയും ചെയ്തിരുന്നു.
അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്.
ഇത് പറഞ്ഞതിന് ശേഷം Manoj K Jayan കരയുന്നതും കുഞ്ഞാറ്റ സ്വന്തം അച്ഛനെ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ ഉർവശി എത്തിയിരിക്കുകയാണ്. ഇത് ഇപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അന്ന് ഈ ഒരു രീതിയിലുള്ള കൺസിഡറേഷനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ എന്ന രീതിയിലാണ് ഉർവശി സംസാരിച്ചത്.
അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണലാണ്, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും.
പറയുന്നത് എല്ലാ കാലത്തും അത് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നു.
ഉർവശിയെക്കുറിച്ച് ഇന്ന് ഇമോഷണൽ ആയതുപോലെ പണ്ടും ഇമോഷണൽ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നഷ്ടങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാമായിരുന്നു എന്നാണ് ഉർവശി പറയുന്നത്. ഉർവശി ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും Manoj K ജയനോടൊപ്പവും കുഞ്ഞാറ്റയോടൊപ്പമൊക്കെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു, പിരിയേണ്ടിയിരുന്നില്ലല്ലോ എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഉർവശി പറഞ്ഞത്. ലെജൻഡറി ആർട്ടിസ്റ്റായ അമ്മയോടാണ് കുഞ്ഞാറ്റ ആദ്യം അനുഗ്രഹം വാങ്ങേണ്ടതെന്നാണ് Manoj K Jayan പറഞ്ഞത്. ഇതിൽ അവതാരിക പറയുന്നൊരു കാര്യമുണ്ട്. ഇതൊരു വ്യക്തിക്ക് കൊടുക്കുന്ന മൂല്യവും അല്ലെങ്കിൽ ഒരു കലാകാരൻ ഒരു കലാകാരിക്ക് കൊടുക്കുന്ന മൂല്യവുമൊക്കെയാണല്ലോ. ഇതിനെക്കുറിച്ച് എന്താണ് ഉർവശി ചേച്ചിയുടെ അഭിപ്രായമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉർവശി ചേച്ചി പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
അല്ല, അത് ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു പക്ഷെ
ഈ വാർത്താ സമ്മേളനം ഉർവശി ചേച്ചി കണ്ടുവെന്ന് പറയുന്നതിനോടൊപ്പം കൂടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ് ഉർവശി ചേച്ചി പറഞ്ഞത്. ഇപ്പോൾ ആ റെസ്പെക്റ്റ് തോന്നിയിട്ട് കാര്യമില്ലല്ലോ, ഇത് പണ്ടേ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നുള്ള ഒരു ധ്വനിയാണ് ഉർവശി ചേച്ചിയുടെ സംസാരത്തിൽ ഉണ്ടായിരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എല്ലാ കാലത്തും അത് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ? അവളെ അവളെ ജനിക്കുന്നതിന് മുമ്പും അതിനൊക്കെ മുൻപും ഞാൻ ഈ കഴിവൊക്കെ കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷെ അങ്ങനെ അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും വലിയ എന്താ പറയുന്നത് നമസ്കാരം, എല്ലാവർക്കും ഓണാശംസ. വാർത്താ
മുറിഞ്ഞു പോകുന്ന വാക്കുകൾ കൊണ്ടാണ് ഉർവശി ചേച്ചി ഇക്കാര്യം സംസാരിച്ചത്. കാരണം അന്ന് ഈ ഒരു രീതിയിലുള്ള റെസ്പെക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ, അന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിൽ പിരിഞ്ഞു പോകില്ലല്ലോ എന്നുള്ള ഒരു ധ്വനിയാണല്ലോ ഉർവശി ചേച്ചിയുടെ സംസാരത്തിൽ നിഴലിച്ചത്. തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം ഒന്നിച്ച് മുന്നോട്ട് പോകാമായിരുന്ന സ്ഥലത്തു നിന്നാണല്ലോ ഇരുവരും പിരിഞ്ഞ് വേറെ ജീവിതങ്ങൾ തിരഞ്ഞെടുത്തത്. എന്നാൽ ഈ ഒരു കൺസിഡറേഷനും ഈ ഒരു ബഹുമാനവുമൊക്കെ അന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടന്നൊന്നും സംഭവിക്കില്ലല്ലോ എന്നാണ് ഉർവശി ചേച്ചി പറഞ്ഞത്. പലപ്പോഴും ഇങ്ങനെയാണ്, ഓരോ ബന്ധങ്ങളിലും നമ്മൾ വാല്യൂ കൊടുക്കാതെ പിന്നീട് നമ്മൾ ആ ഒരു വാല്യൂ തിരിച്ചറിയുമ്പോഴേക്കും നമുക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾക്ക് വില കൊടുത്ത് പരസ്പരം ബഹുമാനിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതം സക്സസ്ഫുള്ളായി മാറുകയുള്ളൂ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.